എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് 2025 വർഷം ഗുണദോഷ സമ്മിശ്രം ആയിരിക്കും. ജനുവരി മാസം ആരോഗ്യപരമായും കുടുംബപരമായും മറ്റും അനുകൂലമായ സമയമാണ്. എന്തെങ്കിലും തരത്തിലുള്ള പെട്ടെന്ന് ഉള്ള മാറ്റമൊക്കെ ഈ ജനുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ സർക്കാർ മേഖലയിൽ ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽപരമായോ അല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടിയോ മറ്റോ ലോണിനൊക്കെ അപേക്ഷ സമർപ്പിച്ചവർക്ക് അതൊക്കെ അനുവദിച്ച് കിട്ടുന്നതാണ് ജനുവരി മാസങ്ങളിൽ. അതുപോലെ വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ജനുവരി മാസത്തിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. എന്തെങ്കിലും ക്രയവിക്രയത്തിലൂടെ, വസ്തു പോലെയുള്ള എന്തെങ്കിലും ക്രയവിക്രയത്തിലൂടെയൊക്കെ ധനസമ്പാദനത്തിനും യോഗം കാണുന്നുണ്ട് ജനുവരി മാസം. ഫെബ്രുവരി മാസവും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാമാന്യേന തൃപ്തികരമായിരിക്കും. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ നിന്നൊക്കെ ആദായം ലഭിക്കുന്നതാണ്. എന്നാൽ എന്തെങ്കിലും തരത്തിലുള്ള ചതി വഞ്ചനയൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതുപോലെ രാത്രിയിലുള്ള യാത്രകൾ ശ്രദ്ധിക്കണം. തനിച്ചൊക്കെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നത് രാത്രിയിൽ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ മാതാവിൻ്റെയോ അല്ലെങ്കിൽ പിതാവിൻ്റെയോ ഒക്കെ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കണം. തൊഴിൽപരമായും ഗുണദോഷ സമ്മിശ്രമായ സമയമായിരിക്കും ഫെബ്രുവരി മാസം. ചിലവുകളൊക്കെ അല്പം നിയന്ത്രിക്കണം. വരവിനനുസരിച്ച് തന്നെ ചിലവും ഉണ്ടാകുന്നതാണ് ഫെബ്രുവരി മാസത്തിൽ. മാർച്ച് മാസം സമ്മിശ്ര അനുഭവങ്ങൾ പറയാമെങ്കിലും കൂടുതലും ഗുണാധിക്യം ആയിരിക്കും. തൊഴിൽ രംഗത്തൊക്കെ ഗുണകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഫെബ്രുവരിയൊക്കെ അപേക്ഷിച്ച് കുറച്ചുകൂടി സാമ്പത്തിക ഭദ്രതയൊക്കെ മാർച്ചിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ ചില വിഷയങ്ങളെ ഒക്കെ അങ്ങോട്ട് ഏറ്റെടുത്ത് നടത്തുന്നതിൽ പരാജയപ്പെടുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽക്കുമ്പോൾ അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ടതാണ് മാർച്ച് മാസം. ഏപ്രിൽ മാസം വളരെ അനുകൂലമായിരിക്കും തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. ഈ സമയം വളരെ അധികം ഗുണകരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്കാണെങ്കിൽ ആ വിവാഹമൊക്കെ ഏപ്രിൽ മാസത്തിൽ നടന്നു കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്കും വിദ്യാഭ്യാസപരമായ പുരോഗതിയൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശത്തൊക്കെ പോയി പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്തുണ്ടാകുന്നതാണ്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങളൊക്കെ വരുന്നതാണ്. പുതിയ വീടൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് അതിനും അനുകൂല സമയമാണ്. അതുപോലെ വസ്തുവൊക്കെ മാറ്റി വാങ്ങാനോ അല്ലെങ്കിൽ പുതിയ വസ്തു വാങ്ങാനോ ഒക്കെ ശ്രമിക്കുന്നവർക്കും ഏപ്രിൽ മാസം അനുകൂലമായ സമയമായിരിക്കും. മെയ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധിച്ച് നീങ്ങേണ്ട സമയമാണ്.
തൊഴിൽ രംഗത്തൊക്കെ ഗുണകരമായ അവസരങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും അല്പം സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ അനുഭവപ്പെടാം. കൂടുതൽ ചിലവൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. തൊഴിൽ കാര്യത്തിന് വേണ്ടിയും അല്ലാതെയും ഒക്കെ കൂടുതൽ ചിലവുകൾ അനുഭവപ്പെടുന്നതാണ്. അതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കണം. വളരെയധികം കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് മെയ് മാസം. അതുകൊണ്ട് ആരോഗ്യം കാര്യമായി തന്നെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അത് ജാതകന് തന്നെയല്ല, ജാതകൻ്റെ കുടുംബത്തിലുള്ളവർക്കും അല്പം പ്രശ്നങ്ങളൊക്കെ ഈ മെയ് മാസത്തിൽ ഉണ്ടായേക്കാം. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ അവർക്ക് വിവാഹ ആലോചനകളൊക്കെ വരാം മെയ് മാസത്തിൽ. പക്ഷേ അതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ചിലപ്പോൾ നേരിട്ടേക്കാം. ജൂൺ മാസം ഗുണകരമായ സമയം തന്നെയാണ്. എല്ലാ വിധത്തിലും ഭാഗ്യലബ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. വിദൂര പഠനത്തിനൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതും നടക്കുന്നതാണ്. അവരാഗ്രഹിച്ചിരിക്കുന്ന കോഴ്സുകൾക്കൊക്കെ പ്രവേശനം ലഭിക്കുന്നതാണ്. അതുപോലെ കർഷകർക്കും ലാഭകരമായി കൃഷിയൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗവും വളരെ അനുകൂലമായിരിക്കും. അതുമൂലം സാമ്പത്തിക ഭദ്രതയും ഉണ്ടാകുന്നതാണ്. ജൂലൈ മാസത്തിൽ തൊഴിൽ രംഗത്തൊക്കെ പുതിയ ആശയങ്ങളൊക്കെ ആവിഷ്കരിച്ച് അതൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുന്നതാണ്. പുതിയ സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടക്കുന്നതാണ് ജൂലൈ മാസത്തിൽ. അതുപോലെ വിദ്യാർത്ഥികൾ എന്തെങ്കിലും സാങ്കേതിക പഠനത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ പുതിയ പുതിയ ആശയങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ് ജൂലൈ മാസത്തിൽ. വിവാഹമൊക്കെ ആലോചിക്കുന്നവരാണെങ്കിൽ ആലോചനകൾ കൂടുതൽ വന്നു ചേരുകയും അത് നടക്കാനുള്ള സാധ്യതയും ജൂലൈ മാസത്തിൽ കൂടുതലാണ്. എന്ത് കാര്യത്തിലും ഒരു പ്രത്യേക നേട്ടമൊക്കെ ഈ സമയത്ത് കൈവരിക്കാൻ സാധിക്കുന്നതാണ് ജൂലൈ മാസം. ജൂലൈ മാസം ഗുണകരമായ അവസ്ഥ തന്നെയാണ് ഉണ്ടാകുന്നത്. ആഗസ്റ്റ് മാസത്തിൽ അല്പം മടി, അലസത ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു ഊർജ്ജസ്വലതയോടുകൂടിയൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചു എന്ന് വരില്ല. മനസ്സും അല്പം ക്ലേശമൊക്കെ അനുഭവിക്കുന്നതാണ്. എന്തെങ്കിലും രീതിയിലുള്ള പരാജയ ഭീതിയൊക്കെ ഈ ആഗസ്റ്റ് മാസത്തിൽ തോന്നുന്നതാണ്. എങ്കിലും വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ ആ തൊഴിൽ ലഭിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുപോലെ ദൂരദേശ യാത്രകളൊക്കെ നടത്താൻ ഇടവരുന്നതാണ്. ബന്ധുക്കളെയൊക്കെ വളരെ കാലമായി കണ്ടുമുട്ടാതിരുന്ന ബന്ധുക്കളെയൊക്കെ ഈ സമയത്ത് കണ്ടുമുട്ടുന്നതാണ്. അതുപോലെ താൻ ആഗ്രഹിച്ച വിവാഹം ഒക്കെ നടത്താനായിട്ട് പരിശ്രമിക്കുന്നതാണ്. സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ ചിലവുകളും വർദ്ധിക്കുന്നതാണ്. അതുപോലെ ഏറ്റവും അടുത്ത ഏതെങ്കിലും വ്യക്തികളുടെ ഒരു വിയോഗ ദുഃഖമൊക്കെ ആഗസ്റ്റ് മാസത്തിൽ അനുഭവപ്പെട്ടേക്കാം. അത് സുഹൃത്താകാം, കുടുംബാംഗങ്ങളിൽ ആരെങ്കിലുമൊക്കെ ആകാം. ഇങ്ങനെയൊക്കെ ആണ് ആഗസ്റ്റ് മാസത്തെ ഫലം. സെപ്റ്റംബർ മാസത്തിൽ കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധിയും അതുപോലെ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ കച്ചവടത്തിലൊക്കെ അഭിവൃദ്ധിയൊക്കെ പ്രതീക്ഷിക്കാം.
PSC വഴി നിയമനമൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് സെപ്റ്റംബർ മാസത്തിൽ അതൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒക്ടോബർ മാസത്തിൽ പുതിയ വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ പുതിയ കച്ചവട സംരംഭങ്ങളെ ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ ജോലിയിലാണെങ്കിലും പുതിയ പുതിയ അവസരങ്ങളൊക്കെ ധാരാളം വന്നു ചേരുന്നതാണ്. ജോലിയും ഗുണകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശത്തൊക്കെ പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് ഈ സമയത്ത് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ മത്സര പരീക്ഷകളിലൊക്കെ ജയിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ മാസത്തിൻ്റെ മധ്യഭാഗം കഴിയുന്നതിന് ശേഷം അല്പം തടസ്സങ്ങളൊക്കെ ഈ കാര്യത്തിൽ ഉണ്ടായേക്കാം. നവംബർ മാസം പല പ്രകാരത്തിലുള്ള അലച്ചിലുകളൊക്കെ അനുഭവപ്പെടാം. അതുപോലെ ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും സ്ഥാനചലനമോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ ഒക്കെ ഉണ്ടായേക്കാം. അതുപോലെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് ബാധിക്കാം. അതുപോലെ തൊഴിൽ രംഗത്തൊക്കെ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലുമൊക്കെ ഒരു പതനം, അതുപോലെ തൊഴിലിൽ കൂടുതൽ കഷ്ടപ്പാടുകൾ ഉണ്ടാകുക ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും കരാർ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് സമയത്ത് ഏറ്റെടുത്ത കരാറൊക്കെ പൂർത്തിയാക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ ഈ കരാർ ജോലികളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ലഭിക്കും എന്ന് കരുതിയിരിക്കുന്ന കരാറുകളൊക്കെ ചിലപ്പോൾ മാറിപ്പോയേക്കാം. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സുകാരൊക്കെ വളരെ കരുതലോടെയൊക്കെ പ്രവർത്തിക്കേണ്ടതാണ്. സർക്കാർ സംബന്ധമായി എന്തെങ്കിലുമൊക്കെ നടപടികളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. ഡിസംബർ മാസം ഇതിനൊക്കെ ഒരു മാറ്റം വന്ന് ഗുണകരമായി തീരുന്നതാണ്. പുതിയ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുതിയ ജോലിയൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയ സ്ഥലം വാങ്ങാൻ സാധിക്കും. ആ സ്ഥലത്ത് വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്നതാണ്. അതുപോലെ പുതിയ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരവും ഡിസംബർ മാസത്തിൽ വന്നു ചേരുന്നതാണ്. അതുപോലെ സ്വയം തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് കൂടുതൽ ഗുണകരമായിരിക്കും. എന്ത് തരം ജോലി ചെയ്യുന്നവരാണെങ്കിലും അതിലൊരു പ്രൊമോഷൻ, അതുപോലെ ആഗ്രഹിച്ചിരിക്കുന്ന സ്ഥലത്തോട്ട് സ്ഥലം മാറ്റം ഒക്കെ ഉണ്ടാകുന്നതാണ്. ഡിസംബർ മാസം പൊതുവെ സാമ്പത്തികപരമായും നല്ലതായിരിക്കും. എന്നാൽ ഈ യാത്രകളിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ അല്പം ശ്രദ്ധിക്കണം. എന്തെങ്കിലും ശാരീരിക ക്ഷതങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ അപകീർത്തി ഒക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കണം. ഇതാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ 2025 പൊതുഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.